കൊയ്ത്തുപാട്ടിന്റെ ഈരടികൾ മുഴങ്ങി. അപ്പർ കുട്ടനാട്ടിൽ ഇനി കൊയ്ത്തുകാലം. അപ്പർ കുട്ടനാട്ടിൽ കൊയ്ത്തുത്സവത്തിന് തുടക്കമായി. പെരിങ്ങര പഞ്ചായത്ത് പടവിനകം ബി പാടശേഖരത്തിൽ അൻപത്തിരണ്ട് കർഷകർ ചേർന്ന് നൂറ്റിപ്പതിമൂന്ന് ഏക്കറിലെ കൃഷിയുടെ വിളവെടുപ്പാണ് ഇക്കുറി ആദ്യം തുടങ്ങിയത്. തമിഴ്നാട്ടിൽ നിന്ന് കൊയ്ത്ത് യന്ത്രങ്ങൾ കർഷകർ എത്തിച്ചിരുന്നു. ജ്യോതി ഇനത്തിലുള്ള നെൽവിത്ത് ഉപയോഗിച്ച് നവംബർ അവസാന മാസമാണ് കൃഷിയിറക്കിയത്. പ്രതികൂല കാലാവസ്ഥയിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം മൂലമാണ് ഇത്തവണ കൊയ്ത്തുത്സവം നടന്നിരിക്കുന്നതെന്ന് കർഷകർ പറഞ്ഞു. പടവിനകം എ, കൂരച്ചാൽ, മാണിക്കത്തടി, വേങ്ങൽ എന്നീ പാടശേഖരങ്ങളിലെ കൊയ്ത്ത് വരുന്ന ദിവസങ്ങളിൽ തുടങ്ങുമെന്നും അതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായും കർഷകർ അറിയിച്ചു.
ലും പല പ്രതിസന്ധി ഘട്ടത്തിലും നേതൃത്വത്തിൻ്റെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായാണ് ഇന്ന് ഇവിടെ ഈ കൊയ്ത്തുത്സവം നടന്നിരിക്കുന്നത്. ഞങ്ങളുടെ കമ്മിറ്റി അംഗങ്ങളുടെയും പിന്നെ എല്ലാ പ്രസിഡന്റും കൺവീനറും എല്ലാവരും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ നല്ല രീതിയിൽ കൊയ്ത്തുത്സവം ഇവിടെ നടക്കുവാൻ സാധിച്ചത്. പത്തനംതിട്ട ജില്ലയിൽ പെരിങ്ങര പഞ്ചായത്തിലെ നൂറ്റി പതിമൂന്ന് ഏക്കറിലെ അൻപത്തിരണ്ട് കർഷകരാണ് ഈ പടവനം ബി പാടശേഖരം. വിതയ്ക്കുന്ന സമയത്ത് പല പ്രതിസന്ധികളുണ്ടായിരുന്നു. വിത്ത് ഞങ്ങൾക്ക് കിട്ടിയത് ഗവൺമെൻറ് തന്നത് പിന്നെ മുളച്ചില്ല. അതിലും അതിജീവിച്ച് ഞങ്ങൾ വിത്ത് കൊണ്ടുവന്ന് ഈ പ്രതികൂല കാലാവസ്ഥയിൽ ഞങ്ങൾ വിത്ത് എല്ലാവരും ഞങ്ങളുടെ കൺവീനറുടെ നേതൃത്വത്തിൽ പിന്നെ വിതയ്ക്കുവാനും ഇപ്പം നല്ല രീതിയിൽ വിളവെടുക്കുവാനും സാധിച്ചു. അത് ദൈവത്തിൻ്റെ ഒരു കരുണയും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടെന്നുള്ളത് കൃഷി ലാഭകരമാണോ എങ്ങനെയെന്നുള്ളത് കുറച്ചുകൂടെ കഴിഞ്ഞെങ്കിലേ നമുക്കത് പറയാനൊക്കത്തുള്ളൂ. എങ്കിലും എല്ലാ വർഷത്തെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം ഞങ്ങൾ സന്തോഷമാണ്. കാരണം എന്ന് വെച്ചാൽ നേരത്തെ ഞങ്ങളുടെ പെരിങ്ങര പെരിങ്ങര പഞ്ചായത്തിൽ തന്നെ ഇരുപത്തെട്ട് പാടശേഖരങ്ങളുണ്ട്. അതിൽ ഏറ്റവും ആദ്യമായിട്ട് കൊയ്യുന്നത് പടവനകം ബിയാണ്. അതുകൊണ്ട് അതിലുണ്ട് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കാരണം ഞങ്ങളുടെ സെക്രട്ടറി പറഞ്ഞോണം അനേക പ്രതികൂലങ്ങളായിരുന്നു, മഴക്കാലമായിരുന്നു. എങ്കിലും ആ സമയത്ത് ഞങ്ങൾക്ക് വളരെ ഞങ്ങളെ ഞങ്ങളൊരു വളരെ ഉത്സാഹത്തോട് അതിനുവേണ്ടി ഞങ്ങളുടെ സെക്രട്ടറിയും കൺവീനറും പ്രസിഡൻറ്റും എല്ലാവരും കൂടെ കൂടി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കൊയ്ത്തുത്സവം നടത്തുവാൻ തക്കവണ്ണം സാധിച്ചിരിക്കുന്നത്.
കൂടുതൽ കർഷകർ രംഗത്തേക്ക് വന്നിട്ടുണ്ടോ?
അതുകൊണ്ട് ഇപ്രാവശ്യം കൂടുതൽ വർഷം ഏതാണ്ട് അമ്പത്തിരണ്ട് കൃഷിക്കാരുണ്ട് ഈ നൂറ്റി പതിമൂന്ന് ഏക്കറിൽ. എല്ലാവരും ഈ രംഗത്തുണ്ട്. ഇനിയിപ്പം കൃഷി ലാഭകരമാണെങ്കിൽ യൗ യൗവനക്കാരും ഈ കൃഷിയിലേക്ക് ഇറങ്ങി വരും. അതുകൊണ്ട് ഇത് ലാഭകരമാണോ എന്നുള്ളത് അല്പം കൂടെ കഴിഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ കൊയ്ത്ത് തുടങ്ങിയതേ ഉള്ളൂ.
സർക്കാരിൻ്റെ പ്രോ സർക്കാരിൻ്റെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രം ഈ കൃഷി എടുപ്പിൽ സർക്കാരിൻ്റെ പ്രോത്സാഹനം കൃഷിക്കാർക്ക് മുഖ്യമായും കിട്ടിയിരിക്കണം. ഇല്ല എങ്കിൽ അടുത്ത തലമുറ കൃഷിക്ക് രംഗത്ത് കാണില്ല.
നിലവിൽ കർഷകർ സർക്കാരിൻ്റെ സഹായം ഉണ്ടായിരുന്നല്ലോ നിലവിൽ.
ആ നിലവിൽ സഹായമുണ്ടെങ്കിലും അത് തുച്ഛമായ ഒരു സഹായമാണ്. കാർഷിക മേഖലയ്ക്ക് ഇപ്പോഴും ഒന്നും നീക്കി വെച്ചിട്ടില്ല ഭരണകൂടം.
വരും കാലയളവിൽ.
വരും കാലങ്ങളിൽ ഈ കൃഷി ആധുനിക രീതിയിൽ നടത്തിക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാകുകയാണെങ്കിൽ കാർഷിക രംഗത്ത് ആൾക്കാർ കാണും. അല്ലാത്ത പക്ഷം ഈ കൃഷി നിന്നു പോവും, അതിന് യാതൊരു സംശയവും വേണ്ട. രണ്ടാമത് പറയാനുള്ളത്, അതായത് നമ്മൾ ഈ സർക്കാരിൽ നിന്നും കിട്ടുന്ന ആനുകൂല്യങ്ങൾ, സബ്സിഡി ഇതില്ലേ, അത് അത് കിട്ടുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അത് കിട്ടുന്നില്ല. കഴിഞ്ഞ വർഷകാലങ്ങളിൽ രണ്ടായിരത്തഞ്ഞൂറ് പ്രൊഡക്ഷൻ ബോണസ്, അത് രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഏക്കറിന് കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോഴത് ആയിരത്തഞ്ഞൂറ് രൂപ ആയിട്ടുണ്ട്. അതും ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടില്ല. ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ കാർഷിക രംഗത്ത് കർഷകർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അത് ഇനിയും നിലനിർത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ്റായിരുന്നാലും ഇതിൻ്റെ മേൽ അധികാരികളായിരുന്നാലും അതിന് വേണ്ട നടപടിക്രമങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനം Pulikeezhu block panchayat president C K Anu നിർവഹിച്ചു. പെരിങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് എബ്രഹാം തോമസ് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോമൻ താമരച്ചാലിൽ, വാർഡംഗം എം സി ഷൈജു, അപ്പർകുട്ടനാട് നെൽകർഷക സംരക്ഷണ സമിതി പ്രസിഡന്റ് സാം ഈപ്പൻ, കോൺഗ്രസ് തിരുവല്ല മണ്ഡലം പ്രസിഡന്റ് ഈപ്പൻ കുര്യൻ, കൃഷി ഓഫീസർ അനു മറിയം ജോസഫ്, കർഷക സംഘം പ്രസിഡന്റ് ജെനു മാത്യു, സി കെ പൊന്നപ്പൻ, വിനോദ് കോവൂർ, മനോജ് വെട്ടിക്കൽ, പാടശേഖര സമിതി secretary Rajan Varghese, president P K Chellappan, convener Prasad Karukayil, പാടശേഖര സമിതി അംഗങ്ങളായ മാധവൻ മേപ്രാൽ, വി ടി പൗലോസ്, അനിയച്ചൻ വെട്ടിച്ചിറ, സജീവ് കൈതവന, തോമസ് ചാക്കോ, ബിജു മാമ്പഴയിൽ, ജയകുമാർ പെരുനിലം, ബിജു കുളങ്ങരമഠം, ബിജു പാലത്തിട്ട എന്നിവർ പങ്കെടുത്തു.
നിൽക്കേണ്ടതാ.